എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ റോസാച്ചെടികളിലൊക്കെ നല്ലവണ്ണം പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒരുപാട് ഫെർട്ടിലൈസറും ജൈവ കീടനാശിനിയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ പ്രധാനമായിട്ടും നമ്മുടെ റോസാച്ചെടികൾക്ക് മുരടിപ്പാണിത് പ്രശ്നമല്ലേ. മുരടിപ്പ് വന്നാൽ ആ ചെടി നശിച്ചു പോകുന്നതായിരിക്കും. അപ്പം മുരടിപ്പ് വരാതിരിക്കാനായിട്ട് നല്ലൊരു സൊല്യൂഷൻ പറഞ്ഞു തരാം. അപ്പോൾ ആ ചെടികൾ നമ്മളെപ്പോഴും നല്ലതായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചെടി കമ്പുകളൊക്കെ കറുത്ത് ഇലകളൊക്കെ മഞ്ഞ നിറമായും മുരടിച്ചും ഒക്കെ പോകാറുണ്ടല്ലേ. പ്രത്യേകിച്ച് നല്ലൊരു പോട്ടി മിക്സും അതുപോലെ തന്നെ നല്ല നല്ല ഒരു പോട്ടി മിക്സ് ആദ്യം നമ്മൾ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവച്ച് റീപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരു മാസത്തിന് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ ശേഷം മാത്രം നല്ലൊരു വളവും നല്ലൊരു കീടനാശിനിയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എക്സോഡസ് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ എക്സോഡസ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മൾക്ക് നല്ല ജൈവ കീടനാശിനികൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് 2-3 മഴയൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. നമ്മുടെ ചെടികളിൽ എപ്പോഴും നല്ല രീതിയിൽ നന കിട്ടുമ്പോൾ തന്നെ അതിലെ പകുതി കീടശല്യം മാറിക്കിട്ടും. അപ്പോൾ തന്നെ പുതിയ തളിർപ്പുകളൊക്കെ നല്ല 2-3 മഴ കിട്ടി കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ റോസയിലൊക്കെ പല ചെടികളിലും എല്ലാ ചെടികളിലും തന്നെ പുതിയ പുതിയ തളിർപ്പുകൾ വരുന്നതായിട്ടല്ലേ. അപ്പം ഈ ഒരു മഴ നനയുന്ന നമ്മൾ അതുപോലെ തന്നെ എന്താ പറയുക, വേനൽക്കാലത്തൊക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുത്താലും നല്ലപോലെ സ്പ്രേ ചെയ്ത് നനച്ചു കൊടുത്താൽ ഇലകളിലൊക്കെ നല്ലതായിട്ട് ശക്തമായിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പല കീടശല്യവും മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നീമോയിലാണ്. നിംബസൈഡ് എന്ന് പറഞ്ഞ ഒരു നീമോയിലാണ് കേട്ടോ. ഇത് നമ്മുടെ വളക്കടകളിൽ വാങ്ങിക്കാൻ കിട്ടും.
ഈ നിംബിസൈഡ് എന്ന് പറയുന്ന ആ ഒരു നീമോയിലിൽ കുറേ കാര്യങ്ങൾ അടങ്ങിയതാണ്.
നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ വേപ്പെണ്ണ എടുത്താലും മതി.
അതുകൊണ്ട് തന്നെ നല്ല
ശക്തമായ എന്താ പറയുക, നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഫെസ്റ്റിസൈഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാവേ. അതിൽ നിന്നും 5 ml എടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഇത് 5 ml തന്നെ കറക്റ്റായിട്ട് എടുക്കണം. അതിലേക്ക് ഞാൻ പിന്നീട് എടുത്തത് 2-3 വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പം വെളുത്തുള്ളി ഒരുപാട് നല്ലതാണ് നമ്മുടെ ചെടികൾക്കെന്ന് എല്ലാവർക്കും അറിയാലോ. കീടശല്യം മാറാനായിട്ടും മുരടിപ്പും പ്രശ്നങ്ങളും ഒക്കെ മാറാനായിട്ട് വെളുത്തുള്ളി ഒരുപാട് നല്ലതാണ്. അപ്പോൾ പിന്നീട് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാം, നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് എപ്പോഴും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ആ റോസാ ചെടികളുടെ കമ്പുകളൊക്കെ കറുത്ത് പോകുന്ന സമയത്തൊക്കെ അതൊന്ന് കട്ട് ചെയ്ത് വിട്ടിട്ട് മഞ്ഞൾപ്പൊടി കുഴച്ച് വെച്ചൊന്ന് പൊതിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗം കറുത്ത് പോകാതിരിക്കും. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ നിന്ന് പുതിയ തളിർപ്പുകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഒരുപാട് നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക, വെളുത്തുള്ളി നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒരു 5-6 വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ 5 മില്ലി വേപ്പെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ സോപ്പ് ലിക്വിഡുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഈ മുരടിപ്പും പ്രശ്നങ്ങളും മാറാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു സൊല്യൂഷന് നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു നല്ലൊരു ഫെസ്റ്റിസൈഡായിട്ടും ഫംഗിസൈഡായിട്ടും നമുക്ക് ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും വേപ്പെണ്ണയും എല്ലാം കൂടെ നല്ലൊരു ഫെസ്റ്റിസൈഡാണ്. അപ്പോൾ ഇത് നമുക്ക് പച്ചക്കറി തൈകൾക്കും പൂച്ചെടികൾക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു 3-4 വെളുത്തുള്ളി ചതച്ചതും 5 മില്ലി വേപ്പെണ്ണയും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണോ അര ടേബിൾ സ്പൂണോ ഒക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ റോസാ ചെടികളൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മുരടിപ്പൊക്കെ ഉള്ള റോസാ ചെടിയാണെങ്കിൽ നമ്മളൊരു 2-3 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് ആദ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ 2 ദിവസം കഴിഞ്ഞ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ 3 തവണ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ചെടിയിൽ നല്ല രീതിയിലുള്ള തളിർപ്പുകളും ആ മുരടിപ്പൊക്കെ മാറിക്കിട്ടും. പിന്നീട് നമുക്ക് നല്ലൊരു സൊല്യൂഷൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ ആ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ വിനാഗിരി നമ്മുടെ ചെടികൾക്ക് മുരടിപ്പ് മാറ്റാനായിട്ട്, പഞ്ചസാര നമ്മുടെ മണ്ണിലുള്ള നല്ല ബാക്ടീരിയകളെ വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. പഞ്ചസാര ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും വിനാഗിരിയുടെ നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനായിട്ടും പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനായിട്ടും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകളൊക്കെ കിട്ടാനായിട്ടും നല്ല പച്ചപ്പൂറുള്ള ഇലകളൊക്കെ കിട്ടാനായിട്ടും വളരെയധികം സഹായിക്കുന്നു എന്നാണ് ഈ ഒരു സൊല്യൂഷൻ. അപ്പോൾ ഇത് വിനാഗിരിയും അതുപോലെ തന്നെ പഞ്ചസാരയും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. എന്നിട്ട് നമ്മുടെ ഏത് ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനും നമ്മുടെ റോസാ ചെടികൾക്കും എല്ലാ ചെടികൾക്കും നമുക്ക് പച്ചക്കറി തൈകൾക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു സൊല്യൂഷനാണ്. ഈ ഒരു സൊല്യൂഷൻ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ ചെയ്ത് കൊടുത്താൽ നല്ലൊരു റിസൾട്ട്. നമ്മൾ വെള്ളം ഒഴിക്കുന്ന ഒരു സമയത്തല്ലേ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വൈകുന്നേരം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിത് രാവിലെയാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അത് നമ്മുടെ ആ ഒരു ചെടികളുടെ ഇലകളുടെയൊക്കെ വലിച്ചെടുത്തിട്ട് ആ ഒരു ഇലകളും നല്ല ഫ്രഷ് ആയിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരിയൊക്കെ ചേർക്കുന്നത് മൂലം ഇലകളിലുണ്ടാകുന്ന മുരടിപ്പും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടി ആ ചെടി നല്ലപോലെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല രീതിയിൽ വളരും. അപ്പം മെയിനായിട്ട് നമ്മുടെ റോസാ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള കീടനാശിനി പ്രയോഗം ചെയ്യണം. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റോസാ ചെടികൾക്ക് മുരടിപ്പ് വരാറുണ്ടല്ലേ. നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന റോസ ആദ്യമൊക്കെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നീടാണ് മുരടിപ്പും പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കറക്റ്റ് രീതിയിൽ മാറി മാറി ചെയ്ത് കൊടുക്കണം. പിന്നെ എക്സോഡസ് ഞാൻ പറഞ്ഞ പോലെ 1-1.5 മില്ലി അല്ലെങ്കിൽ 2 മില്ലി മാക്സിമം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു തവണ വെച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റോസാ ചെടിയിലുണ്ടാകുന്ന മഞ്ഞ ഇലകളും അതുപോലെ ഇലപൊഴിച്ചിലും ഒക്കെ മാറിക്കിട്ടാനായിട്ട് ഈ 2 സൊല്യൂഷനും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.